മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ സി എം ആർ എല്ലിനെതിരായ ഇ ഡി അന്വേഷണത്തിൽ ഇടപെടാതെ ഹൈക്കോടതി. ഇ ഡി അന്വേഷണത്തിൽ ഇടപെടില്ലെന്നും അന്വേഷണം നടക്കട്ടെന്നും കോടതി പറഞ്ഞു.
മാസപ്പടി കേസ് ഇ ഡിക്ക് അന്വേഷിക്കാനാകില്ലെന്ന വാദം ഉന്നയിച്ച് C M R L company managing director S N Sasidharan കർത്തയടക്കമുള്ളവർ file ചെയ്ത ഹർജി പരിഗണിച്ചാണ് ജസ്റ്റിസ് ടി ആർ രവി ഉത്തരവിട്ടത്. ചോദ്യം ചെയ്യാനായി ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് ഇ ഡി നോട്ടീസ് നൽകിയ സാഹചര്യത്തിലായിരുന്നു അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയത്. ഷെഡ്യൂൾഡ് ഒഫൻസ് ഇല്ലാത്തതിനാൽ ഇ ഡിക്ക് അന്വേഷിക്കാനാകില്ലെന്ന് ഹർജിക്കാർ വാദിച്ചു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം നടക്കുന്നതും ഹർജിക്കായി ഹാജരായ സുപ്രീം കോടതി അഭിഭാഷകൻ സിദ്ധാർത്ഥ് ലൂത്ര ചൂണ്ടിക്കാട്ടി. ഇതിനാൽ ഇ ഡിക്ക് അന്വേഷിക്കാനാകില്ലെന്നായിരുന്നു വാദങ്ങളിലൊന്ന്. എന്നാൽ ഇക്കാര്യത്തിൽ വിശദമായ വാദം വേണമെന്നും മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ സമയം വേണമെന്നും ഇ ഡിക്കായി ഹാജരായ അഡ്വക്കേറ്റ് ജയശങ്കർ വി നായർ വാദിച്ചു. ഹർജിക്കാർ ചോദ്യം ചെയ്യലിനായി ഹാജരായാൽ അറസ്റ്റ് ചെയ്യില്ലെന്നും ഇ ഡി വിശദീകരിച്ചു. ഇക്കാര്യം കോടതി രേഖപ്പെടുത്തി. അന്വേഷണത്തിന് വെള്ളിയാഴ്ച ഹാജരാകാൻ നിർദ്ദേശിച്ചവർക്ക് തിങ്കളാഴ്ച ഹാജരാകണമെന്നും മറ്റുള്ളവർ നോട്ടീസിൽ പറയുന്ന തീയതിയിൽ ഹാജരാകണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഹർജി മെയ് ഇരുപത്തിരണ്ടിന് വീണ്ടും പരിഗണിക്കും. ശശിധരൻ കർത്തയ്ക്ക് പുറമെ senior manager N C Chandrasekharan, senior officer Anju Rachel, chief financial officer K S Suresh Kumar എന്നിവരാണ് ഇ ഡി അന്വേഷണത്തിനെതിരെ കോടതിയെ സമീപിച്ചത്. അഷ്റഫ് കരിപ്പായിൽ, Jaihind news, Kochi.